ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു പോള റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. പല പോള റെസിപ്പീസും നമ്മളെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ വീഡിയോസ് പലതും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു ദിൽഖുഷ് പോളയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നട്ട്സ് എടുത്തിട്ടുണ്ട്, കാഷ്യൂനട്ടും കിസ്മിസും അതേപോലെ കുറച്ച് ബദാം, ടൂട്ടി ഫ്രൂട്ടി. അപ്പം ഞാനെല്ലാം കാൽ കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. ടൂട്ടി ഫ്രൂട്ടി നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. പിന്നെ വേണ്ടത് തേങ്ങ. നല്ല പച്ച തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് ആദ്യമായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിലാണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ നെയ്യില്ല എങ്കിൽ തേങ്ങെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ, അതിൽ നമുക്ക് വഴറ്റിയെടുത്താൽ മതി. ഇനി നെയ്യിൽ കിടന്ന് ഈ നട്ട്സെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. പല പല വെറൈറ്റി പോള കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു പോള അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പോളയാണിത്. ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല എങ്കിൽ നമുക്ക് ഏത് പേഷ്യൻസിനും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. എന്നിട്ട് നട്ട്സെല്ലാം വഴന്ന് വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തു. തേങ്ങ ചേർത്തിട്ട് ഒരു ലൈറ്റായിട്ടൊരു മണം വരും. ഒരു ആ ഒരു മണം വരുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ പഞ്ചസാര എടുത്തിട്ടുള്ളത് കാൽ കപ്പാണ്. കൂടുതൽ മധുരം വേണ്ട, അത്യാവശ്യം മധുരം ഈ കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ കിട്ടും. ഇനി പഞ്ചസാര ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് മെൽറ്റാണ്, ആ രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മുട്ട, അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി അഞ്ച് മുട്ടയും മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുട്ട ചെറിയ സൈസിലുള്ളതാണെങ്കിൽ ആറെണ്ണം വേണ്ടി വരും. വലിയ സൈസിലുള്ള മുട്ടയാകുമ്പോൾ അഞ്ച് മതിയാവും. ഓക്കെ അല്ലേ? ഇനി മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂണാണ്. കൂടുതൽ പഞ്ചസാര വേണ്ട, കൂടുതലാകുമ്പോൾ നമ്മൾ ഈ ബ്രെഡെല്ലാം ചേർക്കുന്ന കാരണം അടിപ്പിടിക്കാനും കളർ ചേഞ്ച് ആവാനെല്ലാം ചാൻസ് ഉണ്ട്. പിന്നെ ഞാനിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വനിലാൻ്റെ എസൻസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സിൻ്റെ ജാറിൽ വെച്ച് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ പഞ്ചസാര ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം നല്ല പോലെ മെൽറ്റ് ആവണം. ഇനി മിക്സിയിൽ അടിച്ചതാണെങ്കിലും അല്പം പഞ്ചസാര തരി ബാക്കിയുണ്ടെങ്കിലാന്ന് വിചാരിച്ചിട്ട് സ്പൂണോട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തു.
പിന്നിലേക്ക് വേണ്ടത് ബ്രെഡ്. ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്നും വേണ്ട, നമുക്ക് വേണ്ടത് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ സൈഡ് ഉണ്ടല്ലോ ബ്രൗൺ കളറ്, അതെല്ലാം കട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ എത്ര ബ്രെഡാണ് ഉപയോഗിച്ചതെന്ന് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ അല്ലേ? ബ്രൗൺ ഭാഗം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ സൈഡെല്ലാം കട്ട് ചെയ്ത് കളയണം. ആ സൈഡ് നമുക്ക് കട്ട്ലറ്റിൽ ഉണ്ടാക്കുന്ന സമയത്ത് പൊടിച്ച് ചേർക്കാൻ പറ്റും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുക്കേണ്ടത്, അതാകുമ്പോൾ അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ നമുക്ക് ഉപകാരപ്പെടും. എന്നിട്ട് ഈ മുട്ട മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഓരോ ബ്രെഡും നല്ല പോലെ മുക്കി ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കണം. പകുതി ഭാഗം പാനിൻ്റെ താഴെ ഭാഗവും പകുതി സൈഡിലുമായി കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കണം. വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ദാ ഈ രീതിയിൽ നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് മുക്കി പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച രീതിയിൽ നല്ല പോലെ സെറ്റായിട്ട് കിട്ടും. ഈ മുട്ട മിക്സിൽ നന്നായിട്ട് മുക്കിയെടുക്കണം കേട്ടോ. അതല്ല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ ഇത് കറക്റ്റായിട്ട് സീറ്റായിട്ട് കിട്ടില്ല. ദാ ഞാനിപ്പോൾ ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴെ ഭാഗം ഉണ്ടല്ലോ, താഴെ ഭാഗത്തും ബ്രെഡ് മുട്ട മിക്സ് നന്നായിട്ട് ഫില്ലാക്കി എടുക്കണം. മനസ്സിലായില്ലേ? ദാ അല്പം പോലും ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തെല്ലാം ബ്രെഡ് വെച്ചിട്ട് നല്ല പോലെ സീൽ ചെയ്തെടുക്കണം. ദാ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതൊരു ചപ്പാത്തിയെല്ലാം വെച്ച രീതിയിൽ തന്നെ ആവണം. ബ്രെഡ് വെച്ചെന്ന് തോന്നാനേ പാടില്ല. അത്രയും കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഫില്ലിംഗ് എല്ലാം ചേർത്തിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ഫില്ലിംഗ് എല്ലാം പുറത്തോട്ട് പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ദാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഫില്ലിംഗ് എല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഞാൻ ഇട്ട് കൊടുത്തു. ചൂടാറിയതിന് ശേഷം മാത്രം ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഫില്ലിങ് മുഴുവനും ദാ ഈ പോളയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ഒരേ ലെവലാക്കി എടുക്കണം. മനസ്സിലായല്ലോ? ഈ ഒരു പാനുണ്ടല്ലോ കുറച്ച് വട്ടം കൂടുതലാണ്. വട്ടം കുറഞ്ഞ പാനാണെങ്കിൽ ഇതിനേക്കാളും കാണാൻ ഭംഗിയും നല്ല ഹൈറ്റും കൂടി കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ആറിഞ്ചിൻ്റെ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലാകുമ്പോൾ നല്ല പോലെ കാണാൻ കനത്തിൽ കിട്ടും. എന്നിട്ട് വീണ്ടും മുകൾ ഭാഗത്ത് ബ്രെഡ് വെച്ച് കൊടുക്കണം. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഫില്ലിംഗ് ഉണ്ടല്ലോ നല്ല പോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം.
എന്നിട്ടാണ് ബ്രെഡ് വെച്ച് കൊടുക്കേണ്ടത്. ബ്രെഡ് മുട്ട മിക്സിൽ മുക്കിയതിന് ശേഷം വീണ്ടും എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കണം. ഏതേലും ഭാഗത്ത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ് ബ്രെഡ് മുക്കി ആ ഭാഗത്തും ഫില്ലാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എവിടെയും ഹോൾസ് ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ദാ വീഡിയോയിൽ കാണുന്ന രീതി ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് മുകളിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം അതും നമ്മളിപ്പോൾ വെച്ച ബ്രെഡ് ഉണ്ടല്ലോ ഒരേ ലെവലാക്കിയിട്ട് എടുക്കണം. നന്നായിട്ട് കവർ ചെയ്ത പോലെ, അതായത് സൈഡ് വെച്ച ബ്രെഡ് മുകളിൽ നിൽക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ കാണാൻ ഭംഗി ഉണ്ടാവില്ല. നിങ്ങൾക്ക് മുഴുവൻ ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവും. ആ രീതിയിലൊന്ന് ആക്കിയെടുത്താൽ മതി. ഇതാ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ എല്ലാ ബ്രെഡും ഇതേപോലെ തന്നെ വെച്ചിട്ട് കൈ കൊണ്ട് നല്ല പോലെ പ്രസ്സാക്കി എടുക്കുന്നുണ്ട്. സൈഡ് ഭാഗവും ദാ വീഡിയോയിൽ കാണുന്ന ഈ രീതിയിലാക്കി കൊടുക്കണം. ഇങ്ങനെയാകുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയും നല്ലൊരു പോളൻ്റെ ഷേപ്പും കിട്ടി. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ദാ കൈൻ്റെ പുറക് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ നല്ല പോലെ ഷേപ്പായിട്ട് കിട്ടും. നമ്മൾ സ്പൂണോടെല്ലാം ഷേപ്പാക്കി എടുക്കുന്നില്ലേ, ആ രീതിയിൽ ആയി കിട്ടും. ഇനി മുട്ട മിക്സ് ബാക്കിയുള്ളത് the side നിന്ന് മിഡിൽ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഗ്യാപ്പാ മറ്റും ബാക്കിയുണ്ടെങ്കിൽ ഫുള്ളും ഫില്ലാവും. മനസ്സിലായല്ലോ? എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഹോൾസെല്ലാം ഉണ്ടെങ്കിൽ ആ ഭാഗമെല്ലാം കറക്റ്റായിട്ട് ഫില്ലായിട്ട് കിട്ടും. ഇത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മൾ പറയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ടാണ് ഇത്രയും കൂടുതൽ വീഡിയോ വരുന്നത്. അതല്ല, നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഈസിയാണ്. പിന്നെ ഞാൻ കുറച്ച് കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്ത എള്ളുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി കാണാൻ ഭംഗി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ടൂട്ടി ഫ്രൂട്ടി വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇവിടെ എൻ്റെ മക്കൾക്ക് പൊതുവേ ടൂട്ടി ഫ്രൂട്ടി അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അകത്തും കുറച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, മുകളിലും കുറച്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ കൂടുതലും നട്ട്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബാദാമൊന്നും ഇല്ലയെന്ന് വിചാരിക്കുക, അപ്പോൾ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക. തേങ്ങായും പഞ്ചസാരയും ടൂട്ടി ഫ്രൂട്ടി മുന്തിരി അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. എന്നിട്ട് സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പാകമായി വന്നു കഴിയുമ്പോൾ അതിങ്ങനെ ഉതിർന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. ഈ സമയം തന്നെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ നല്ല പോലെ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഈ പാൻ ഉണ്ടല്ലോ, അതിൻ്റെ മീതിയായിട്ട് പോള റെസിപ്പിയുടെ പാൻ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ മൂടി വെക്കണം.
അല്പം പോലും ആവി പുറത്ത് പോവാത്ത രീതിയിൽ മൂടി വെക്കണം. എന്നിട്ട് വളരെ ചെറിയ തീയിൽ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെയാണ് ഇതിൻ്റെ വേവുന്ന സമയം. മുപ്പത് മിനിറ്റ് തന്നെ എനിക്കെടുത്തു. ഞാൻ വളരെ ചെറിയ തീയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കി ചൂടാറിയതിന് ശേഷം ഇത് എടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നിങ്ങൾക്ക് മുകൾ ഭാഗം ഒട്ടുന്നതായി തോന്നിയാൽ തിരിച്ചിട്ട് കൊടുത്ത് ചെറിയ തീയിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഏതായാലും തിരിച്ചിട്ട് കൊടുക്കുന്നില്ല. നല്ല പോലെ കുക്കായിട്ടുണ്ട്. അടിഭാഗമൊന്നും കരിഞ്ഞു പോകാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ റെസിപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി പോള റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും ദിൽഖുഷ് ഇഷ്ടപ്പെടുന്ന പല ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ബെറ്ററാണ് ഈ പോള റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല പോലെ ഫില്ലിങ്ങൊക്കെ ഉണ്ട്, ആവശ്യത്തിന് മധുരമുണ്ട്. ഇനി മധുരമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടോ കുറയ്ക്കോ ഒക്കെ ചെയ്യാം. ഇനി ഹെൽത്തി ആയിട്ട് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഷുഗർ പേഷ്യൻറ്റിനൊക്കെയാണ് കഴിക്കാനുള്ളതെങ്കിൽ നിങ്ങൾക്ക് മധുരം രണ്ടും ഒഴിവാക്കാം. അതായത് മുട്ടയിലിടുന്നതും ഫില്ലിങ്ങിലിടുന്ന മധുരവും നിങ്ങൾക്ക് ഒഴിവാക്കാം. നല്ല ചൂടോട് കൂടിയാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ട് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.